കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒൻപത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇന്നലെ കൺസൾട്ടിങ് കഴിഞ്ഞു. ഇന്നിനിപ്പോൾ നാലരയ്ക്ക് നമ്മുടെ വന്ദേ ഭാരത് വന്ദേ ഭാരത് നാലര മണിയാകുമ്പോൾ ഇവിടെ നിന്നിരിക്കും. അത് രാത്രി പത്തേ മുക്കാൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്, ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തും.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः एक पाँच नौ Chennai Egmore Mangalapuram express थोड़ी ही देर में प्लेटफॉर्म क्रमांक तीन पर आएगी।
ഇവിടെ കോഴിക്കോട് നല്ല മഴയുണ്ട്, ഇന്നലെ നല്ല തിരക്കായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ ഇനി അടുത്തത് ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്താണ്, എറണാകുളം ഓഫീസിലാണ്.
For the kind attention of passengers, train number one six one five nine Chennai Egmore Mangalapuram Express from Chennai Egmore to Mangalapuram will arrive shortly on platform number three.
ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ പത്തര മണി തൊട്ട് നിങ്ങൾക്ക് കൺസൾട്ടിങ് തുടങ്ങും. അത് പുതിയ ഓഫീസാണ്. അതായത് നമ്മുടെ Elamakkara Elamakkara Keerthi Nagar junction ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്ത് ഒരു എ എം ബേക്കറി ഉണ്ട്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒൻപത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ബേക്കറിയുടെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വരാം. ഇരുപത്തൊമ്പതാം തീയതി കൺസൾട്ടിങ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് ചാനൽ, കലാകൗമുദിയുടെ ചാനലിലെ പ്രോഗ്രാമൊക്കെ കണ്ടു.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः एक पाँच नौ Chennai Egmore Mangalapuram express थोड़ी ही देर में प्लेटफॉर्म क्रमांक तीन पर आएगी।
എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്ന് പറയുന്നു. കുറേ കൂടെ സമയം കൂട്ടണം, വളരെ പ്രയോജനകരമായ വീഡിയോസാണെന്ന് പറയുന്നു. അപ്പോൾ അതെല്ലാ പേരും കാണുക. ഇനി അല്ലെങ്കിൽ ഇനി അതിൽ ടി വിയിൽ ചില ഏഷ്യാനെറ്റിൻ്റെ കേബിളിൽ അത് കിട്ടത്തില്ല.
For the kind attention of passengers, train number one six one five nine Chennai Egmore Mangalapuram Express from Chennai Egmore to Mangalapuram will arrive shortly on platform number three.
അങ്ങനെ വരുമ്പോഴത്തേക്ക് B X T V, B X live, B X T V ലൈവിലുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ programme കാണാം. രാവിലെ ഏഴര മണി തൊട്ട് എട്ട് മണി വരെയാണ്. അതായത് ശരിക്കും ആ പരിപാടി രാവിലെ ഏഴര തൊട്ട് എട്ട് മണി വരെ കൗമുദി ചാനലിൽ ആഴ്ചയിൽ നാല് ദിവസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം. ഇതാണ് അതിൻ്റെ ടെലികാസ്റ്റിംഗ്. ഒരുപാട് അറിവ് നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന വീഡിയോസുകളാണ് അതിൽ വരുന്നത്. നിങ്ങളാർക്കും പറ്റിക്കാതിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ജ്യോതിഷം, അല്ലെങ്കിൽ ജ്യോതിഷം എന്നുള്ളൊരു ചാപ്റ്റർ മാത്രമല്ല അതിലൂടെ പ്രതിപാദിക്കുന്നത്. എല്ലാ ശാസ്ത്രങ്ങളും മിക്കവാറും ഇരുപതോളം ശാസ്ത്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് അത് പരിപാടി ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മോട്ടിവേഷൻ ടോക്കെല്ലാം ഉണ്ട്. നിങ്ങൾ ഇത് കാണുമ്പം തന്നെ നിങ്ങളൊരു ഉണർവും ആ ഒരു ഭയമൊക്കെ മാറാൻ വേണ്ടിയുള്ള ഒരു പ്രക്ഷേപണ പരിപാടിയും കൂടെ അതിനകത്ത് പ്രക്ഷേപി പ്രക്ഷേപണം നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അത് നിങ്ങൾക്ക് എല്ലാം കൊണ്ടും പ്രയോജനം, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാം കൊണ്ടും പ്രയോജനമായിട്ടുള്ള ഒരു പരിപാടിയാണ്. പിന്നെ ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് അയച്ചു, കുറച്ച് പേര് എഴുതി അയച്ചു, സാറ് പറഞ്ഞതുപോലെ ഡൽഹിയിൽ തീപിടുത്തങ്ങൾ തന്നെ, തീപിടുത്തങ്ങൾ തീപിടുത്തങ്ങൾ തന്നെ, ഇന്നും തീപിടിച്ച് നാല് പേര് മരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എഴുതി.
Rail പാളം മുറിച്ചു കടക്കുന്നത് അപകടകരമാണ്. ദയവ് ചെയ്ത് കാൽനടപ്പാലവും നടപ്പാതയും ഉപയോഗിക്കുക. रेल ट्रैक को पार करना खतरनाक है। कृपया ऊपरी पुल अथवा यात्री मार्ग का उपयोग करें।
ആ പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
Crossing the railway track is dangerous.
അപ്പോൾ അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങളും പൂർത്തീകരിക്കപ്പെടും.
Please use the foot over bridge or pathways. Rail പാളം മുറിച്ചു കടക്കുന്നത് അപകടകരമാണ്.
ഇത്തവണത്തെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പ്രവചനങ്ങളും പൂർണ്ണമാകും എന്ന് തന്നെയാണ്.
ദയവ് ചെയ്ത് കാൽനടപ്പാലവും നടപ്പാതയും ഉപയോഗിക്കുക.
ഇനി ഏകദേശം പത്ത് എഴുപത്തഞ്ചോളം പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
रेल ट्रैक को पार करना खतरनाक है। कृपया ऊपरी पुल अथवा यात्री मार्ग का उपयोग करें।
ഇനി കുറച്ച് പ്രവചനങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ.
Crossing the railway track is dangerous.
സ്വാഭാവികമായിട്ട് മഴ മഴക്കെടുതികളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചതാണ് മഴ നമ്മുടെ ഇപ്പം നിങ്ങളെല്ലാ പേരും ഒരു കാര്യം ശ്രദ്ധിക്കണം.
Please use the foot over bridge or pathways. ദയവായി റെയിൽവേ പരിസരം സൂക്ഷിക്കുക. कृपया रेलवे परिसर साफ रखें, अन्यथा पाँच सौ रुपया जुर्माना हो सकता है।
ഞാൻ മുന്നൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മരങ്ങൾ ഒരുപാട് വീഴും, മരങ്ങളുടെ അടുത്ത് പോയി വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്.
Please help us to keep the premises clean.
മരം വീഴുന്ന ഒരുപാട് മരണങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതിപ്പോൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. മരങ്ങൾ വീഴുന്ന് ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അപ്പോൾ ആ മരത്തിൻ്റെ മൂട്ടിലൊന്നും വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യരുത്. അത് നിങ്ങളെല്ലാ പേരും വളരെയധികം ശ്രദ്ധിക്കണം. മരങ്ങളുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴും അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് മരങ്ങൾ വീഴും. അത് ഇത്തവണത്തെ ഒരു പ്രത്യേകതയായിട്ടാണ് വരുന്നത് കാലവർഷത്തിൻ്റെ.
Kozhikode station നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം.
കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है।
ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളത് മറന്നു പോകരുത്.
Welcome to Kozhikode station.
മരങ്ങളുടെ അടുത്ത് പോയി നിൽക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കണം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒൻപത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഈ വീഡിയോ കാണുന്നവർ അലർട്ടായിട്ട് തന്നെ എടുക്കണം. മരങ്ങൾ വീണ് ഒരുപാട് മരണങ്ങൾ ഈ കാലവർഷത്തിൽ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മുടെ ഒരു ഇത് ദേവാമൃതം എന്ന് പറയുന്ന ഒരു മാസികയിൽ ഞാൻ എഴുതി തുടങ്ങുകയാണ്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः एक पाँच नौ Chennai Egmore Mangalapuram express platform क्रमांक तीन पर आ चुकी है।
കലിയുഗ ജ്യോതിഷത്തെക്കുറിച്ച് ഒരു ഒന്നര പേജ് രണ്ട് പേജിലോളം വരുന്ന ഇത് എഴുതുകയാണ്.
For the kind attention of passengers, train number one six one five nine Chennai Egmore Mangalapuram Express from Chennai Egmore to Mangalapuram has arrived on platform number three.
ദേവാമൃതം എന്ന് പറയുന്ന മൂന്ന് മാസത്തിലൊരിക്കലാണ് ആ magazine ഇറങ്ങുന്നത്. എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. അത് ഈ മാസം അവസാനത്തോടെ വിപണിയിൽ വരും. വർഷങ്ങളായിട്ട് അവർ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതിലിത്തവണ തൊട്ട് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പങ്ക്തി ഞാൻ നേരിട്ട് writing എഴുതുകയാണ്.
Kozhikode station നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है।
നിങ്ങൾക്ക് അതും വായിച്ചു നോക്കാം. പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും മഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.
Welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒൻപത് ചെന്നൈ എഗ്മോറിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ആപത്തുകളൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു എറമ്പിന് പോലും ആപത്ത് സംഭവിക്കരുത് എന്നാണ് മഹാദേവൻ്റെ രീതി. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः एक पाँच नौ Chennai Egmore Mangalapuram express platform क्रमांक तीन पर आ चुकी है।
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Brahma Vishnu മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖവും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ.
For the kind attention of passengers, train number one six one five nine.
Ponnan Mahadeva.